ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സിയുടെ മരണമാണ് ഇപ്പോൾ ചർച്ചാ വിഷയം. ഏറെ ദുരൂഹതകൾ നിറയുമ്പോൾ ഇതിന് പിന്നിൽ ആര് എന്ന ചോദ്യം ശക്തമാകുകയാണ്. ഇസ്രയേലും ഇറാനും തമ്മിലുള്ള ശത്രുത ഇസ്രയേലിനെ സംശയനിഴലിൽ നിർത്താൻ കാരണമാകുന്നുണ്ടോ? തുർക്കി സുപ്രധാന വിവരം കൈമാറിയിരിക്കുകയാണ്. ഇതനുസരിച്ച് ഇറാൻ അന്വേഷണത്തിന് ഇറങ്ങിത്തിരിക്കുകയുമാണ്. ഒപ്പം റഷ്യൻ വിദഗ്ധ സംഘവുമുണ്ട്. അന്വേഷണ സംഘം ഉത്തരം തേടുന്ന ചില കാര്യങ്ങൾ ഇവയാണ്. മറ്റ് ഹെലികോപ്റ്ററുകൾ മടങ്ങിയിട്ടും എന്തുകൊണ്ട് പ്രസിഡന്റ് സഞ്ചരിച്ച ഹെലികോപ്റ്റർ മാത്രം അപകടത്തിൽപ്പെട്ടു? പ്രസിഡന്റ്, വിദേശകാര്യമന്ത്രി തുടങ്ങിയ വി ഐ പികൾ എന്തുകൊണ്ടൊരു ഹെലികോപ്റ്ററിൽ യാത്ര ചെയ്തു? യാത്രയുടെ അന്തിമ സാഹചര്യം എങ്ങനെയായിരുന്നു? തുടങ്ങി സുപ്രധാന കാര്യങ്ങളാണ് അന്വേഷണ സംഘം തേടുന്നത്. റഷ്യയിൽ നിന്നുള്ള സംഘം അന്വേഷണത്തിന്റെ ഭാഗമാകുന്നത് അട്ടിമറി നടന്നു എന്ന് പരിശോധിക്കാൻ കൂടിയാണ്. അതെ, അന്തരിച്ച ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ അന്ത്യകർമ്മങ്ങൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. ദിവസങ്ങൾ നീളുന്ന ചടങ്ങ് ആരംഭിക്കുന്നത് തബ്രീസിൽ നിന്നാണ്. ശേഷം ഖും, ടെഹ്റാൻ, മഷ്ഹദ് എന്നിവിടങ്ങളിലും ചടങ്ങുകൾ നടക്കും. തുടർന്നാകും ഖബറടക്കം നടക്കുക. അതേസമയം രാജ്യത്തെ വി വി ഐ പികൾ മരിക്കാനിടയായ ഹെലികോപ്റ്റർ അപകടം സംബന്ധിച്ച് ഇറാൻ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. റഷ്യയിൽ നിന്നുള്ള വിദഗ്ധർ അന്വേഷണത്തിന് ഇറാനെ സഹായിക്കുകയും ചെയ്യും. സൈനിക ഉദ്യോഗസ്ഥർ, സാങ്കേതിക വിദഗ്ധർ എന്നിവരെല്ലാം ഉൾപ്പെടുന്ന സമിതിയാണ് അന്വേഷണം നടത്തുന്നത്. ഇറാൻ ഭരണകൂടം നിയോഗിച്ച അന്വേഷണ സമിതി വൈകാതെ ദുരന്തം നടന്ന സ്ഥലം സന്ദർശിക്കുന്നതായിരിക്കും. സുപ്രധാനമായ ചില ചോദ്യങ്ങൾക്ക് ഇപ്പോഴും ഉത്തരം ലഭിച്ചിട്ടില്ല. ഇത് കണ്ടെത്തുകയാകും അന്വേഷണ സംഘത്തിന്റെ പ്രഥമ ദൗത്യം. അയൽ രാജ്യങ്ങളായ അസർബൈജാനിൽ അണക്കെട്ട് ഉദ്ഘാടനം കഴിഞ്ഞ് മടങ്ങവെയാണ് ഇറാൻ പ്രസിഡന്റും സംഘവും സഞ്ചരിച്ച ഹെലികോപ്റ്റർ അപ്രതീക്ഷിതമായും പിന്നീട് തകർന്ന നിലയിൽ കണ്ടെത്തിയതുമൊക്കെ. ഏറെ നേരത്തെ തിരച്ചിലിന് ശേഷം പ്രസിഡന്റ്, വിദേശകാര്യമന്ത്രി എന്നിവരുൾപ്പെടെ മരിച്ചുവെന്ന് ഭരണകൂടം സ്ഥിരീകരിക്കുകയായിരുന്നു. ദുരന്ത സ്ഥലത്ത് നിന്ന് കണ്ടെടുത്ത മൃതദേഹങ്ങൾ തബ്രീസ് നഗരത്തിലേക്കാണ് ആദ്യം എത്തിച്ചത്. ഇറാന്റെ വടക്ക് പടിഞ്ഞാറൻ മലയോര മേഖലയിലെ പ്രധാന നഗരമാണ് അത്. ശേഷം മൃതദേഹങ്ങൾ ഷിയാക്കളുടെ പുണ്യനഗരമായ ഭൂമിയിലേക്ക് കൊണ്ടുവരുമെന്ന് ഭരണനിർവഹണ കാര്യങ്ങൾക്കുള്ള ഇറാന്റെ വൈസ് പ്രസിഡന്റ് മുഹിസിൻ മൻസൂരിയും പറഞ്ഞിട്ടുണ്ട്. ഖുമിൽ ഷിയ പണ്ഡിതരുടെ പ്രത്യേക പ്രാർത്ഥനയും നടക്കും. പിന്നീട് തലസ്ഥാനമായ ടെഹ്റാനിലേക്ക് എത്തിക്കും. ടെഹ്റാനിലെ ഗ്രാൻഡ് മുസല്ല പള്ളിയിൽ ഇന്നായിരുന്നു പ്രാർത്ഥന. എല്ലാവർക്കും പ്രസിഡന്റിന്റെ അന്ത്യകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ ഇന്ന് രാജ്യത്ത് പൊതു അവധി പ്രഖ്യാപിച്ചിരുന്നു. ശേഷം മഷ്ഹദിലെ ഇമാം റിസ പള്ളിയിലേക്ക് മൃതദേഹം എത്തിക്കും. ഇറാന്റെ പരമോന്നത നേതാവായുള്ള അലി ഖംന ഇ ഉൾപ്പെടെയുള്ളവർ ഇവിടെയുള്ള പ്രാർത്ഥനയിലാണ് പങ്കെടുക്കുന്നത്. അതേസമയം പ്രസിഡന്റിന്റെ ഹെലികോപ്റ്റർ കാണാതായ വേളയിൽ തന്നെ സുപ്രധാനമായ വിവരങ്ങൾ ഇറാന് കൈമാറിയിരുന്നു എന്ന് തുർക്കി ഗതാഗത മന്ത്രി അബ്ദുൾ ഖാദർ ഉറലോഗ്ലു പറഞ്ഞു. സംഭവം അറിഞ്ഞ ഉടൻ തന്നെ ഇറാനുമായി ബന്ധപ്പെട്ടിരുന്നു. അവർ തിരിച്ചും ബന്ധപ്പെട്ടിട്ടുണ്ട്. ഹെലികോപ്റ്ററിന്റെ സിഗ്നൽ ലഭിച്ചിരുന്നില്ല. ഇക്കാര്യം ഇറാനെ അറിയിച്ചിരുന്നുവെന്നും നിലവിലെ സാഹചര്യത്തിൽ അട്ടിമറി സംശയിക്കാൻ സാധിക്കില്ലെന്നും അന്വേഷണം നടക്കേണ്ടതുണ്ടെന്നും തുർക്കി മന്ത്രി പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണ് സിഗ്നൽ സംവിധാനം പ്രവർത്തിച്ചില്ല എന്നതും അന്വേഷണ സംഘം പരിശോധിക്കുന്നതായിരിക്കും. ഇത്തരത്തിൽ ഏറെ ദുരൂഹതകൾ നിറഞ്ഞ ഇറാൻ പ്രസിഡന്റിന്റെയും വിദേശകാര്യമന്ത്രിയുടെയും ഒക്കെ മരണത്തിന്റെ ചുരുളഴിയാത്ത രഹസ്യങ്ങൾ പിന്നീട് അറിയും.